ആശാപ്രവർത്തകർക്ക് രണ്ടായിരം രൂപ ഓണറേറിയം പ്രഖ്യാപിച്ച് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. സമസ്ത മേഖലയ്ക്കും പരിഗണന നൽകിയുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷനായിരുന്നു. അമ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപ വരവും അൻപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. ആശാപ്രവർത്തകർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ഓണറേറിയം നൽകാനും ബജറ്റിൽ തുക വകയിരുത്തി. യുവതലമുറയെ ഇല്ലാതാക്കുന്ന മയക്കുമരുന്നിനെ പ്രതിരോധിക്കാൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ ശാസ്ത്രീയമായ പരിശോധന നടത്തുന്നതിനുള്ള കർമ്മ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉപഭോക്താവാണ് ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഉപഭോക്താവ് നമ്മെ ആശ്രയിച്ചല്ല, നാം ഉപഭോക്താവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ മാർഗത്തിലെ തടസ്സമല്ല, ലക്ഷ്യം തന്നെയാണ്. നമ്മൾ ഉപഭോക്താവിനെ സേവിക്കുക വഴി അദ്ദേഹത്തിന് ഒരു ഉപകാരം ചെയ്യുകയല്ല, സേവനത്തിന് ഒരു അവസരം തന്ന അദ്ദേഹമാണ് നമുക്ക് ഉപകാരം ചെയ്യുന്നത് എന്ന് മഹാത്മാവിന്റെ ആ വചനത്തെ ശ്രവിച്ചുകൊണ്ട് നമുക്ക് ബഡ്ജറ്റിലേക്ക് കടക്കാം.
കാർഷിക മേഖല, ക്ഷീരമേഖല, ടൂറിസം വികസനം, എം സി എഫ് നിർമ്മാണം, പട്ടികജാതി പട്ടികവർഗ വികസനം, കുടിവെള്ള പദ്ധതി, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, മത്സ്യകൃഷി, തൊഴിലുറപ്പ് പദ്ധതി എന്നീ സമസ്ത മേഖലയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദുമോൻ വി ആർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.